മഞ്ജു വാര്യർ അഭിനയിച്ച ഈ ചിത്രത്തിൽ mohanlal പാടിയ ഗാനം സൂപ്പർ ഹിറ്റായിരുന്നു. ചിത്രമേതാണ്? കിഴക്കുണരും പക്ഷി, കണ്ണെഴുതി പൊട്ടും തൊട്ട്, റാണി പത്മിനി, എന്നും എപ്പോഴും. ഉത്തരം കണ്ണെഴുതി പൊട്ടും തൊട്ട്. കൈതപ്പൂവിൻ എന്ന് തുടങ്ങുന്ന ഗാനം mohanlal ആലപിച്ചതാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് മമ്മൂട്ടി ചിത്രത്തിലാണ് mohanlal അതിഥി വേഷം ചെയ്തിട്ടുള്ളത്? കോട്ടയം കുഞ്ഞച്ചൻ, തനിയാവർത്തനം, പാഥേയം, മനു അങ്കിൾ. ഉത്തരം മനു അങ്കിൾ. ഡെന്നിസ് ജോസഫ് സംവിധാനം ചെയ്ത മലയാള ചലച്ചിത്രമാണ് 1988-ൽ പുറത്തിറങ്ങിയ മനു അങ്കിൾ. mohanlal നായകനായ ഈ ചിത്രത്തിലെ അഭിനയത്തിനാണ് ശോഭനയ്ക്ക് ഏറ്റവും നല്ല നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത്. മിഥുനം, തേന്മാവിൻ കൊമ്പത്ത്, മണിച്ചിത്രത്താഴ്, ഭ്രമരം. ഉത്തരം മണിച്ചിത്രത്താഴ്. 1933-ലെ ഏറ്റവും നല്ല ജനപ്രിയ ചിത്രത്തിനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ ഈ ചിത്രം നേടി. mohanlal ഒരു ബസ് മുതലാളിയായി അഭിനയിച്ച ചിത്രം ഏത്? സന്മനസ്സുള്ളവർക്ക് സമാധാനം, വരവേൽപ്പ്, കന്മദം, ഉള്ളടക്കം. ഉത്തരം വരവേൽപ്പ്. കഥയും തിരക്കഥയും സംഭാഷണവും രചിച്ചത് ശ്രീനിവാസനാണ്. mohanlal അന്ധനായി അഭിനയിച്ച ക്രൈം ത്രില്ലർ ചിത്രം? ശിക്കാർ, ഒപ്പം, ശ്രദ്ധ, പ്രജ. ഉത്തരം ഒപ്പം. ജയരാമൻ എന്ന അന്ധനായ കഥാപാത്രത്തെയാണ് mohanlal അവതരിപ്പിച്ചത്. ഈ ചിത്രത്തിൽ mohanlal ഇന്റെ ചെറുപ്പകാലം അവതരിപ്പിച്ചു സിനിമയിലേക്ക് ചുവടുവെച്ചത് mohanlal ഇന്റെ മകൻ പ്രണവായിരുന്നു. പ്രജ, താണ്ഡവം, ശ്രദ്ധ, ഒന്നാമൻ. ഉത്തരം ഒന്നാമൻ. പ്രണവ് mohanlal ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തിയ ചിത്രമായിരുന്നു തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത ഒന്നാമൻ.